നമസ്കാരം. സിദ്ധിയോഗം രൂപപ്പെട്ടിരിക്കുന്നു. വരും ദിവസങ്ങളിലെല്ലാം തന്നെ വലിയ മാറ്റങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിലുണ്ടാവുക. സിദ്ധിയോഗ ഫലമായി ഗണപതി ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ തേടിയെത്തും. എല്ലാ വിഘ്നങ്ങൾക്കും പരിഹാരം കാണുന്നതിനും ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യം വർദ്ധിപ്പിക്കുന്നതിനും നിങ്ങൾക്ക് സാധിക്കും. ഗണപതി ഭഗവാന്റെ അനുഗ്രഹത്തിനോടൊപ്പം തൊഴിൽ, ബിസിനസ്, സാമ്പത്തികം എന്നിവയെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും. ജീവിതത്തിലെ ഉയർച്ചകൾ തേടിയെത്തുന്നതിനാൽ നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും കൈവരും. ജ്യോതിഷപരമായ പല മാറ്റങ്ങളുടെ ഫലമായി നിങ്ങളുടെ ജീവിതം വളരെയധികം സന്തോഷിക്കുന്ന അവസ്ഥയുണ്ടാകും. ഏതൊക്കെ രാശിക്കാർക്കാണ് ഈ യോഗം മൂലം വരും ദിവസങ്ങളിലെല്ലാം തന്നെ ഗുണാനുഭവങ്ങൾ പ്രദാനം ചെയ്യുന്നതെന്നറിയാം. ഇടവം രാശി. ഇടവം രാശിക്കാർക്ക് സിദ്ധിയോഗ ഫലമായി ഇനിയുള്ള ദിവസങ്ങൾ വളരെയധികം സന്തോഷം വർദ്ധിക്കും. ധൈര്യപൂർവമായ പല മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന സമയമാണ്. ജോലി മാറാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനേറ്റവും മികച്ച സമയമാണ്. ദീർഘകാലമായി നിങ്ങൾ നേരിട്ടിരുന്ന പല പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുവാൻ സാധിക്കുന്ന സമയമാണ്. ഭൂമി സംബന്ധമായി പല വിധത്തിലുള്ള ഗുണാനുഭവങ്ങളും വലിയ മാറ്റങ്ങളും സംഭവിക്കും. ഹോട്ടൽ കാറ്ററിംഗ് മേഖലയിലുള്ളവർക്ക് പുതിയ മാറ്റങ്ങൾ തേടിയെത്തും. മാത്രമല്ല, ഇവയെല്ലാം തന്നെ അനുകൂലമായി വരും. സന്തോഷകരമായ പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതായിരിക്കും. കർക്കിടകം രാശി. കർക്കിടകം രാശിക്കാർക്ക് കരിയറിൽ പുരോഗതിയുണ്ടാകും. മാത്രമല്ല, മത്സര പരീക്ഷകളിലും അഭിമുഖങ്ങളിലും നിങ്ങൾക്ക് മികച്ച മാറ്റവും വിജയവും കരസ്ഥമാക്കാൻ സാധിക്കും. ജോലിയിൽ അനുകൂല സമയമായിരിക്കും. ഉദ്യോഗസ്ഥരുടെ പൂർണ്ണ പിന്തുണ എല്ലാ കാര്യത്തിലും ഉണ്ടാകും. ബിസിനസ് സംബന്ധമായ മാറ്റങ്ങൾ നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലാകും. കുടുംബജീവിതത്തിൽ സന്തോഷവും സമാധാനവും തേടിയെത്തും. പ്രത്യേക പിന്തുണ എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ജീവിതത്തിൽ സന്തോഷകരമായ മാറ്റങ്ങൾ നിങ്ങൾക്കുണ്ടാകും. തുലാം രാശി. തുലാം രാശിക്കാർക്ക് വളരെയധികം മാറ്റങ്ങളുണ്ടാകും. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും പ്രണയവും തേടിയെത്തും. സൗഹൃദങ്ങളെല്ലാം തന്നെ മികച്ചതായി മാറും. മാത്രമല്ല, പ്രണയജീവിതം വളരെയധികം മനോഹരമായിരിക്കും. ജോലി സംബന്ധമായ വാർത്തകൾ നിങ്ങൾക്ക് അനുകൂലമായ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുവാൻ സഹായിക്കും. നിങ്ങളുടെ കഠിനാധ്വാനത്തിൻ്റെ ഫലം നിങ്ങളെ തേടിയെത്തും. വീട്ടിൽ ഐശ്വര്യവും സമൃദ്ധിയും ഉണ്ടാകും. വൃശ്ചികം രാശി. വൃശ്ചികം രാശിക്കാർക്ക് ഭാഗ്യത്തിൻ്റെ പിന്തുണ തേടിയെത്തും. കോടതി സംബന്ധമായ മാറ്റങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി വരും. സന്തോഷവും സമാധാനവും തേടിയെത്തുന്ന സമയമാണ്. മേലുദ്യോഗസ്ഥർ എല്ലാ കാര്യത്തിലും പൂർണ്ണ പിന്തുണ നിങ്ങൾക്ക് നൽകും. ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ അനുകൂലമായ സമയമാണ്. ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ അനുകൂലമായ സമയമാണ്. നിക്ഷേപങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി വരും. കീർത്തിയും അംഗീകാരവും വർദ്ധിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. കുടുംബത്തിൽ എല്ലാ തരത്തിലുള്ള മാറ്റങ്ങളും നിങ്ങളെ തേടിയെത്തുന്നതിനുള്ള സാധ്യത കാണുന്നു. കുംഭം രാശി. കുംഭം രാശിക്കാർക്ക് ഈ സമയം വളരെ നല്ല ദിവസങ്ങളായിരിക്കും. പലവിധത്തിലുള്ള സാമ്പത്തിക നിക്ഷേപങ്ങൾ സുരക്ഷിതമായി വരുന്ന സമയമാണ്. സന്തോഷത്തിൻ്റെ കാര്യത്തിൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത നേട്ടങ്ങൾ തേടിയെത്തും. സാമ്പത്തിക തീരുമാനങ്ങൾ നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്നതായിരിക്കും. ജോലിയിൽ സന്തോഷവും സമാധാനവും തേടിയെത്തും. മാത്രമല്ല, ജീവിതത്തിൽ നിങ്ങൾ ഏറ്റെടുക്കുന്ന എല്ലാ തീരുമാനങ്ങളും വലിയ വിജയത്തിലെത്തും. നിക്ഷേപങ്ങളിൽ നിന്ന് കൂടുതൽ നേട്ടങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.